നമ്മുടെ ർത്താവ് സിഹിയോൻ കോട്ടയുടെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്റെ സ്ലീബായ തോളിൽ വഹിച്ചു സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ അഭ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി തന്റെ മാതാവും അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്നു മാതാവ് വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടെ എന്റെ പുത്ര നീ എവിടേക്ക് പോകുന്നു എന്റെ വാത്സല്യവാനേ നീ എവിടേക്ക് പോകുന്നു ഇവർ നിന്നെ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുവെന്ന് പ്രാവിനെ പോലെ തുടങ്ങി അയ്യോ നിഷേധികളായ ജനത്തിന്റെ കയ്യിൽ നീ നിന്നെ എന്തിനാ ഏൽപ്പിച്ചു കൊടുത്തു എന്റെ പുത്ര എനിക്ക് കഷ്ടം എന്റെ വാത്സല്യവാനേ എനിക്ക് കഷ്ടം എന്നു നിനക്ക് എന്ത് സംഭവിച്ചു ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായാനോ ഞങ്ങളെ പ്രതിയുള്ളതിന് താഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു